മറ്റൊന്ന്, ഇന്ന് നമ്മുടെ രാജ്യത്ത് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് അമേരിക്കയിൽ നിന്ന് കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നു. അതിൽ പ്രധാനമായിട്ട് ഇന്ത്യക്കാരെയാണ് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അപ്പോൾ അത് വലിയ വിവാദമായിരിക്കുകയാണ്. വിശ്വഗുരു അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല. നമുക്കിപ്പോൾ അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഉണ്ടോയെന്ന് തന്നെ നമുക്ക് സംശയമാണ്. കാര്യം അദ്ദേഹം പ്രതികരിക്കുന്നില്ല. കാരണം എന്താണ് പ്രതികരിക്കാത്തത്? കയ്യും കാലും ഒക്കെ കെട്ടി വിലങ്ങിട്ട് ഇന്ത്യയുടെ മണ്ണിൽ കൊണ്ട് ഇറക്കുമ്പോൾ ആ ഇറങ്ങിയവരെല്ലാം ആരായിരുന്നു? ഗുജറാത്തുകാരായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ നാട്ടിലെ ജനങ്ങളെയാണ് കൂച്ചുവിലങ്ങിട്ട് കെട്ടി നടക്കുവാൻ കഴിയാതെ അവരെ കൊണ്ട് ഇറക്കി വിട്ടത്. അത് നമ്മുടെ വിശ്വഗുരുവിൻ്റെ സ്വന്തം നാട്ടുകാർ. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി പ്രതികരിക്കാത്തത്? അപ്പം അദ്ദേഹം ഇപ്പോൾ അമേരിക്കയ്ക്ക് പോകുന്നെന്ന് പറയുന്നത് കേട്ടു, ട്രംപിൻ്റെ കാല് പിടിക്കാൻ. എന്തിനാ ട്രംപിൻ്റെ കാല് പിടിച്ചിട്ടൊന്നും യാതൊരു പ്രയോജനമില്ല. അവർ കുടിയേറ്റക്കാരെ അവർ ഒഴിപ്പിക്കും, പറഞ്ഞുവിടും, സംശയമൊന്നുമില്ല. ഇപ്പോൾ ട്രംപിൻ്റെ അടുക്കൽ പോയിട്ടൊന്നും യാതൊരു പ്രയോജനമില്ല. പിന്നെ അദ്ദേഹത്തിന് യാത്രയില്ലയോ സന്തോഷം, അത് അസുഖം, യാത്ര ചെയ്യട്ടെ. പക്ഷെ അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് ഇത്ര നാണക്കേടുണ്ടാക്കി വെച്ച ഒരു സംഭവം മുമ്പുണ്ടായിട്ടില്ല. നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്വന്തം നാട് ഗുജറാത്ത്, അതുപോലെ അറിയപ്പെടുന്നതാണ് UP, Uttar Pradesh. ഈ രണ്ട് സ്റ്റേറ്റിൽ നിന്നാണ് ആൾക്കാരെ അവിടുന്ന് വിലങ്ങിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രതികരിക്കുന്നില്ല, ആരും മിണ്ടുന്നില്ല. എന്ത് പ്രതികരിക്കാനാ?
അവർ കുടിയേറ്റക്കാരാ. അവരെങ്ങനെ അവിടെ പോയി പറ്റി ആ സർക്കാരിനെ പറ്റിച്ചവിടെ ജീവിക്കുന്നവരാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇത്രയും ജനങ്ങൾ, എൻ്റെ 7 ലക്ഷത്തോളം ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയിട്ടുണ്ട് അവിടെ പറയുന്നത് കണക്ക്. അപ്പം ഈ ജനങ്ങളെല്ലാം ആ രീതി പോയവരാണ്. അങ്ങനെ അവിടെ പോകാൻ പറ്റുമോ? അപ്പം പറയുന്നത് അവിടെ കുടിയേറിപ്പോയി പാർത്തവരാണ്, കള്ളത്തരത്തിൽ കൂടെ അവിടെ എത്തിയവരാണ് എന്നൊക്കെ ഇവിടെ പറയുന്നത്. സംഭവം അതൊന്നുമല്ല എന്നാണ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് വടക്കിന്ത്യയിൽ കുറേ സംഘടനകളുണ്ട്. ഹിന്ദു വർഗീയവാദികളുടെ കുറേ സംഘടനകൾ. അവർ അക്രമം കാട്ടുമ്പോൾ ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ടാണ് ആക്രമിക്കപ്പെടുന്നത്. കാര്യം ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നത്, അവരുടെ പള്ളികൾ തകർക്കുക, അവരുടെ ജീവിതമാർഗങ്ങൾ തീയിട്ട് കത്തിക്കുക, ജനങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുന്നത് എന്ത് വിളിച്ചുകൊണ്ടാണ്? ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിലെ ഈ അക്രമങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമം നടത്തുന്ന ഒരു കൂട്ടം വർഗീയവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ജയ് ശ്രീറാം. അപ്പം നമ്മൾ ആ ജയ് ശ്രീറാമിനെ വിളിക്കുന്നതിനകത്ത് നമുക്ക് പരാതികളൊന്നുമില്ല, അത് വിശ്വസിക്കുന്നവർ വിളിച്ചോട്ടെ. പക്ഷേ അക്രമം കാണിക്കുമ്പോൾ, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോൾ ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ടാണ് ആക്രമിക്കുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പം മുസ്ലിം തീവ്രവാദികൾ അവർ മനുഷ്യൻ്റെ പെടലി വെട്ടുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വെടിവെച്ച് കൊല്ലുമ്പോൾ, റേപ്പ് ചെയ്യുമ്പോൾ, ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടാണ് അവർ ആക്രമിക്കപ്പെടുന്നത്. അവരുടെ ദൈവത്തെ വിളിച്ചുകൊണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് വടക്കേ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോൾ ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുന്നത്.
നമ്മുടെ പ്രധാനമന്ത്രി ഈ അടുത്ത സമയത്ത് അമേരിക്കയിൽ ചെന്നു. അമേരിക്കയിൽ ചെന്നപ്പോൾ ഇന്ത്യക്കാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവരോട് സംസാരിക്കുകയുണ്ടായി. ആ രാജ്യത്തുള്ള ഇന്ത്യക്കാർ മൊത്തം ഒരു പ്രധാനമന്ത്രി, എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണല്ലോ. അവിടെ ഹിന്ദുക്കളെ മാത്രം ഒരു പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയിലെ ഓരോ വ്യക്തിയുടെയും പ്രധാനമന്ത്രിയാണ് അവിടെ പോയത്. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. അപ്പം എല്ലാവരും അവിടെ ജാതി മതഭേദമന്യേ പ്രധാനമന്ത്രിയെ കാണുവാൻ അവിടെ തടിച്ചുകൂടിയ ജനത്തോട് ഇദ്ദേഹം ഒരു പ്രധാനമന്ത്രിയാണ്, ഒരു ഇന്ത്യയുടെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ചെന്ന് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് ശബ്ദം താഴ്ത്തി ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഒരു പ്രധാനമന്ത്രിക്ക് യോജിച്ച കാര്യമാണ്. പോട്ടെ, ഒരു ഹിന്ദു മഹാസമ്മേളനത്തിന് അദ്ദേഹം അവിടെ പോയിരുന്നു എങ്കിൽ അത് വിളിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹം ചെയ്തിട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന ഈ അക്രമികളെ വിളിക്കുന്ന ഒരു രീതിയിലാണ് അവിടെ ചെന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുന്നത്. അതൊരു രാഷ്ട്രത്തിൻ്റെ തലവന് ചേർന്നാൽ ഒരിക്കലും. നമ്മുടെ രാജ്യത്ത് ഒന്ന് വിളിക്കട്ടെ, നമ്മുടെ ഇന്ത്യയിൽ അദ്ദേഹത്തിന് വിളിക്കാം. അദ്ദേഹം നടത്തുന്ന മീറ്റിങ്ങുകളിലോ യോഗങ്ങളിലൊക്കെ വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. വേറൊരു രാജ്യത്തിൽ നിന്ന് അതവിടെ വിളിക്കുമ്പോൾ അപ്പോൾ അവിടെ ഉള്ളവർ മോശക്കാരാണ് അല്ല, അവരിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ത്യയിൽ ചെയ്യുന്ന കാര്യമാണ് പ്രധാനമന്ത്രി ഇവിടെ വന്ന് വിളിക്കുന്നത്. നോക്കിക്കോ, ഇത് തെറ്റല്ലേ ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രി ചെയ്ത തെറ്റല്ലേ? അദ്ദേഹം ഒരു രാഷ്ട്ര തലവനാണ്, ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു വ്യക്തിയാണ്. ഒരു വ്യത്യാസമില്ലാതെ ജനങ്ങളെല്ലാം ഒരുപോലെ കാണേണ്ട ഒരു വ്യക്തി അവിടെ ചെന്നിട്ട് ഈ മാതിരിയുള്ള ജയ് ശ്രീറാം വിളി ഒരിക്കലും അമേരിക്ക അത് അംഗീകരിക്കത്തില്ല, അത് യോജിക്കത്തില്ല.
അതാണ് ഇന്ന് ഈ കൂച്ചുവിലങ്ങിട്ട് ഗുജറാത്തികളെയും UP-ക്കാരെയൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ട് ഇറക്കി വിടുന്നത്. വേറൊരു സ്റ്റേറ്റിൽ കൊണ്ടുവന്നില്ലല്ലോ. അല്ലെ, വേറൊരു സ്റ്റേറ്റുകാരെ അമേരിക്കൻ മിലിറ്ററിയുടെ വാഹനത്തിൽ ഇവിടെ കൊണ്ടിറക്കിയില്ലല്ലോ. എന്തുകൊണ്ട് അവിടെ കൊണ്ടിറക്കി? നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് നമ്മുടെ പ്രധാനമന്ത്രി ഒരിക്കലും പറഞ്ഞത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്, ഓരോ വ്യക്തിയുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രധാനമന്ത്രി, അല്ലാതെ ഹിന്ദുക്കളെ മാത്രം പ്രധാനമന്ത്രിയൊന്നുമല്ല. അപ്പോൾ അവർക്കെന്ത് മനസ്സിലായി? ഇതിവിടെ വളർന്നാൽ അമേരിക്കയ്ക്ക് ദോഷമുണ്ടാകും. ഇപ്പം ലോകമെമ്പാടും പോയിരിക്കുന്ന, പഠിക്കാൻ പോയിരുന്ന വിദ്യാർത്ഥികളും ജോലിക്കായിട്ട് പോകുന്ന ആൾക്കാരുമെല്ലാം ഇപ്പം ചില രാജ്യങ്ങളിൽ ചെന്നിട്ട് ഇതാ വിളിക്കുന്നത്. അറബി നാട്ടിൽ പോലും ചെന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുകയാണ്. അപ്പം അവിടെയും ജീവിതമാർഗങ്ങൾ മനുഷ്യൻ്റെ നഷ്ടപ്പെടുന്നു, ഇല്ലാതാകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഇനി അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു. പഠിക്കുന്ന കുട്ടികൾക്ക് പോകാൻ കഴിയുന്നില്ല, ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്ത് ചെയ്ത് ജോലി സാധ്യതകൾ ഇല്ലാതായി വരികയാണ്. നമുക്ക് പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് പോന്നാൽ പോരെ, ജോലി ചെയ്യാൻ പോയാൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് പോകുന്നത്, അല്ല ഇത് വിളിക്കാനല്ല പോകുന്നത്. മറ്റു രാജ്യത്ത്, മറ്റൊരു രാഷ്ട്രത്തിൽ ചെന്നിട്ട് നമ്മളിത് വിളിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ രാജ്യത്ത് വിളിച്ചോ, വേറൊരു രാജ്യത്ത് ചെന്നിട്ട് ഇതൊക്കെ വിളിച്ച് കാണിക്കുന്ന എന്തിനു വേണ്ടിയാണ്?